വിശാഖപട്ടണം ഇലക്ട്രിക് ലോക്കോ ഷെഡിനെക്കുറിച്ചുള്ള വിവരങ്ങൾ. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഇലക്ട്രിക് ലോക്കോ ഷെഡ് ഇന്ത്യൻ റെയിൽവേയിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് ഇത് പ്രവർത്തനമാരംഭിച്ചത്. പ്രധാനമായും കൊട്ടവലസ കിരണ്ടുൽ കെ കെ ലൈൻ പാതയിലെ ഗതാഗത സൗകര്യങ്ങൾ മുൻനിർത്തിയാണ് ഇത് സ്ഥാപിക്കപ്പെട്ടത്. ഈ പാതയിലൂടെ അയൺ ഓർ അഥവാ ഇരുമ്പയിര് കടത്തിവിടുന്നതിനാവശ്യമായ കരുത്തുറ്റ എഞ്ചിനുകൾ പരിപാലിക്കുക എന്നതായിരുന്നു ഷെഡിന്റെ പ്രധാന ലക്ഷ്യം. തുടക്കത്തിൽ വെറും മുപ്പത് ലോക്കോമോട്ടീവുകൾ മാത്രമുണ്ടായിരുന്ന ഇവിടെ ഇന്ന് നാനൂറോളം എഞ്ചിനുകൾ സൂക്ഷിക്കാനുള്ള സൗകര്യമുണ്ട്. കാലക്രമേണ റെയിൽവേ ഗതാഗതം വർദ്ധിച്ചതോടെ ഈ ഷെഡിന്റെ ശേഷിയും ഘട്ടംഘട്ടമായി ഉയർത്തിക്കൊണ്ടിരുന്നു. സ്വീഡനിൽ നിന്നും ജപ്പാനിൽ നിന്നും ഇറക്കുമതി ചെയ്ത കരുത്തുറ്റ എഞ്ചിനുകൾ ഒരു കാലത്ത് ഇവിടുത്തെ പ്രത്യേകതയായിരുന്നു. ഇപ്പോൾ വായുവേഗത്തിൽ പായുന്ന വപ് ഏഴ്, വാപ്പ് ഏഴ്, ചരക്ക് നീക്കത്തിന് ഉപയോഗിക്കുന്ന വഗ് ഒമ്പത്, വാഗ് ഒമ്പത് തുടങ്ങിയ ആധുനിക എഞ്ചിനുകളാണ് ഇവിടെ പ്രധാനമായും കൈകാര്യം ചെയ്യുന്നത്. എഞ്ചിനുകളുടെ പതിവ് അറ്റകുറ്റപ്പണികൾ, വലിയ തകരാറുകൾ പരിഹരിക്കൽ, പെയിന്റിംഗ്, കഴുകി വൃത്തിയാക്കൽ തുടങ്ങിയ എല്ലാ ജോലികളും ഈ ഷെഡിൽ വളരെ കൃത്യമായി നടന്നുവരുന്നു. ഈ ഷെഡിലെ എഞ്ചിനുകൾക്ക് പ്രത്യേകമായ നിറങ്ങളും അടയാളങ്ങളും നൽകാറുണ്ട്. സാധാരണയായി വാഗ് അഞ്ച് ലോക്കോമോട്ടീവുകളിൽ കറുപ്പ്, മെറൂൺ, ക്രീം നിറങ്ങൾ ചേർന്ന മനോഹരമായ ഒരു രൂപമാണ് നൽകുന്നത്. കൂടാതെ ഓരോ എഞ്ചിന്റെയും വശങ്ങളിലും മുന്നിലും പിന്നിലും വിശാഖപട്ടണം ഷെഡിന്റേതാണെന്ന് തിരിച്ചറിയാനുള്ള അടയാളങ്ങളും രേഖപ്പെടുത്താറുണ്ട്. നിലവിൽ ഈ ഷെഡ് ദക്ഷിണതീര റെയിൽവേ മേഖലയുടെ കീഴിലാണ് വരുന്നത്. ഇന്ത്യൻ റെയിൽവേയുടെ വളർച്ചയിൽ വലിയൊരു പങ്ക് വഹിക്കുന്ന ഈ കേന്ദ്രം ഇന്നും കൂടുതൽ വിപുലീകരണ പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷെഡിന്റെ ചരിത്രവും സാങ്കേതിക വളർച്ചയും പരിശോധിക്കുമ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ ആധുനികവൽക്കരണത്തിന്റെ വ്യക്തമായ ചിത്രം നമുക്ക് കാണാൻ സാധിക്കും. കിരണ്ടുൽ മേഖലയിലെ ബൈലഡില ഖനികളിൽ നിന്നുള്ള ഇരുമ്പയിര് വിശാഖപട്ടണം തുറമുഖത്തേക്ക് എത്തിക്കുന്നതിനാവശ്യമായ അതിശക്തമായ എഞ്ചിനുകൾ പരിപാലിക്കുക എന്നതായിരുന്നു ഈ ഷെഡിന്റെ പ്രഥമ ദൗത്യം. ഇതിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തന്നെ വിദേശ സാങ്കേതികവിദ്യ ഷെഡ് പ്രയോജനപ്പെടുത്തിയിരുന്നു. സ്വീഡനിലെ A B B A B B, ജപ്പാനിലെ ഹിറ്റാച്ചി ഹിറ്റാച്ചി എന്നീ പ്രമുഖ കമ്പനികളിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ആറായിരം ഹോഴ്സ് പവർ ശേഷിയുള്ള പതിനെട്ട് അത്യാധുനിക എഞ്ചിനുകൾ അക്കാലത്ത് ഈ ഷെഡിന്റെ അഭിമാനമായിരുന്നു. പിന്നീട് രണ്ടായിരത്തി അഞ്ചോടെ പാതകൾ വൈദ്യുതീകരിച്ചതോടെ ചരക്ക് വണ്ടികൾക്ക് പുറമെ യാത്രാ ട്രെയിനുകൾക്ക് ആവശ്യമായ വപ് വാപ് ശ്രേണിയിലുള്ള എഞ്ചിനുകളും ഇവിടെ എത്തിത്തുടങ്ങി. നിലവിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ലോക്കോ ഷെഡുകളിലൊന്നായി ഇത്.